മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal government Rajas higher secondary സ്കൂളിന്റെ ഒരു ഏക്കറോളം ഭൂമി സ്വകാര്യ വ്യക്തിക്ക് നൽകാനുള്ള കോടതി വിധിയെ തുടർന്ന് ജാഗ്രതയോടെ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് കോട്ടയ്ക്കൽ നഗരസഭാ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
സ്കൂളിന്റെ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ റീസർവേ നടത്തി നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കറിലധികം ഭൂമിയിലുള്ള സ്കൂളിന്റെ സുരക്ഷ പരിഗണിച്ച് രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചുറ്റുമതിൽ കെട്ടാൻ തീരുമാനിച്ചിരുന്നു. ദേശീയപാതയോട് ചേർന്ന് പടിഞ്ഞാറ് വശത്ത് മതിൽ നിർമ്മിക്കുന്നതിനിടെയാണ് അവകാശവാദവുമായി സ്വകാര്യ വ്യക്തി എത്തുന്നത്. ഇയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ റീസർവേ നടത്തുകയും ഭൂമി സ്കൂളിന്റേതാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. റീസർവേ പ്രകാരം അധ്യാപക ഭവനും മൈതാനത്തിനും ഇടയിലുള്ള പതിനഞ്ച് സെന്റ് ഭൂമി മാത്രമാണ് പരാതിക്കാരന്റെ അധീനതയിലുള്ളതെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധി വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും സർക്കാർ ഭൂമി വിട്ടുകൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവരുതെന്ന് എൽ ഡി എഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
പക്ഷെ ഇപ്പോൾ ഈ വാർത്ത വന്നപ്പോഴാണ് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം അയാൾക്ക് അനുകൂലമായി വിധി വന്നിരിക്കുന്നുവെന്നും കീഴ്ക്കോടതിയിൽ നിന്ന് Tirur ഇലെ C D M C J M കോടതിയിൽ നിന്ന് അയാൾക്ക് അനുകൂലമായി, സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധി വന്നിരിക്കുന്നു എന്നാണ് ആ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പ്രകാരം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വിധി വന്നിട്ടും ആ വന്ന വിധിയെ സംബന്ധിച്ച് സ്കൂൾ അധികാരികളോ സ്കൂളിലെ പി ടി എയോ നഗരസഭയോ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പോ റവന്യൂ അധികാരികളോ ഇത് സംബന്ധിച്ചൊരു കൃത്യമായ ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ എന്തൊരു ചുറ്റുമതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇങ്ങനെ സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടല്ലോ, വിധി വന്നിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നെന്നാണ് പ്രിൻസിപ്പൾ പറയുന്നത്. സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. അതേപോലെ തന്നെ റവന്യൂ വകുപ്പിന്, ജില്ലാ കലക്ടർക്കാണ് ഇത് സംബന്ധിച്ച്, ജില്ലാ കലക്ടറാണ് ഇതിന്റെ മറ്റൊരു പിന്നെ പ്രധാനപ്പെട്ട ഒരു സർക്കാരിന്റെ ഭാഗം പിന്നെ പ്രതിനിധീകരിക്കുന്ന റവന്യൂവിന്റെ അധികാരി എന്ന രൂപത്തിൽ ജില്ലാ കലക്ടർക്ക് ഇത് സംബന്ധിച്ച് ഉത്തരവ് ലഭ്യമാക്കിയിട്ടുണ്ട്, ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിവിധ സർക്കാർ വകുപ്പുകൾ വളരെ കരുതലോടെ ജാഗ്രതയോടെ ഈ കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ വിവരം കിട്ടേണ്ടതായിരുന്നു. നഗരസഭയുടെ ഉടമസ്ഥയിലാണ് രാജാസ് ഹൈസ്കൂൾ. സ്വാഭാവികമായിട്ടും നഗരസഭയുടെ ഉടമസ്ഥയിലാണ് ഈ കെട്ടിടങ്ങളും സ്കൂളും ഒക്കെ വരുന്നത്. അപ്പോ തീർച്ചയായിട്ടും നഗരസഭ ഭരണാധികാരികൾക്ക്, പ്രിൻസിപ്പൾ പറയുന്നത് നഗരസഭയുടെ ചെയർപേഴ്സണ് ഇത് സംബന്ധിച്ച് ടീച്ചർക്ക് വിവരം കിട്ടിയ ഉടനെ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്, ഇവരെ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ ആവശ്യമായ നിയമ നടപടി എന്തുകൊണ്ട് ഇതുവരെ സ്വീകരിച്ചില്ല എന്നുള്ളത് വളരെ അത്ഭുതത്തോടെയാണ് കോട്ടക്കലെ ജനങ്ങൾ കാണുന്നത്. ഇത്രയും വലിയ ഒരു വിധി വന്നിട്ട്, അല്ലെങ്കിൽ ഇത്രയും സ്കൂളിന്റെ ഭൂമി നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ട് അത് വളരെ പെട്ടെന്ന് തന്നെ ഒരു നിയമ സംവിധാനത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് ആ ഭൂമി തിരിച്ചു പിടിക്കാൻ ആവശ്യമായ എന്ത് നടപടി അതിലേക്ക് ഇതുവരെ പോയിട്ടില്ല. ഏതായാലും പോലും വളരെ ഗൗരവപൂർവ്വമായിട്ട് ഇതിന്റെ അടുത്ത നിയമവിദഗ്ധരുമായി ആലോചിച്ച് വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ റവന്യൂ വകുപ്പും സ്കൂൾ അധികാരികളും നഗരസഭയും P T A P T എക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. പി ടി എ പോലും ഇതിലെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രൂപത്തിലാണ് പി ടി എ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ ആവശ്യമായ നടപടി എത്രയും പെട്ടെന്ന് ആരംഭിക്കണം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് T Kabir master, ward councillor Sanila Praveen, M Muhammad Haneefa, K Dineshan, U Ragini, Serena Zubair, Adattil Rasheeda എന്നിവർ രാജാസ് ഹൈസ്കൂൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.